നമസ്കാരം, ഞാൻ doctor Antony Thomas, Mount Zion medical കോളേജിലെ department of E N T and head and neck സർജറിയിൽ assistant പ്രൊഫസറായി work ചെയ്യുന്നു. ഞാൻ ഇന്നോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ശബ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസം അഥവാ ഒച്ചയടപ്പ് അല്ലെങ്കിൽ പരുക്കൻ ശബ്ദം ഉണ്ടാകുന്ന ഒരവസ്ഥയെക്കുറിച്ചാണ്. അപ്പം ഇത് ഉദ്ദേശിക്കുന്നത് നോർമലി സാധാരണ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ആൾ പെട്ടെന്നോ അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് അയാൾക്ക് ശബ്ദത്തിലുണ്ടാകുന്ന വ്യതിയാനം അല്ലെങ്കിൽ ശബ്ദം എടുക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ അല്ലെങ്കിൽ മറ്റുള്ളവരയാളോട് പറയുന്നു ശബ്ദത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുള്ളതായിട്ട് അറിയിക്കുന്നു, അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മളടുത്തൊരാൾ വരുമ്പോൾ നമ്മളതിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടതുണ്ടാകുന്നു അല്ലെങ്കിൽ അതെങ്ങനെ അതിലേക്ക് അതിൻ്റെ ശരിയായ ചികിത്സാ രീതിയിലേക്ക് നമ്മളെങ്ങനെ എത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു വിവരണമാണ് ഞാൻ ഇവിടെ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതാദ്യം അറിയേണ്ടത് ഒച്ചയടപ്പ് അല്ലെങ്കിൽ ശബ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസം എന്നതൊരു രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു കുറേ കാരണങ്ങൾ കൊണ്ടുണ്ടായേക്കാവുന്ന ഒരു രോഗലക്ഷണം ആണ് ശബ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസം. അപ്പോൾ ഇതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാവുന്നതെന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അതായത് വളരെ കുറച്ച് ആളുകളിൽ, വളരെ ചെറിയൊരു ശതമാനം ആളുകളിൽ ജന്മന ചില തകരാറുകൾ മൂലം അവർക്ക് ജന്മന തന്നെ ശബ്ദത്തിൽ അവരാദ്യമേ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ള ആളുകളെ പോലെ ആയിരിക്കത്തില്ല അവരുടെ ശബ്ദം. കുറച്ച് പരുക്കൻ ശബ്ദം അല്ലെങ്കിൽ കുറച്ച് അടഞ്ഞ ശബ്ദമായിരിക്കാം. അതിന് കുറേ കാരണങ്ങളുണ്ട്. അത് ഓരോന്നുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിൽ ഇപ്പോൾ ഇതില്ല. കുറേ കാരണങ്ങളുണ്ട്. അതായത് അവർക്ക് വളർച്ചയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളോ അല്ലെങ്കിൽ അവർക്ക് വികാസത്തിൽ കുട്ടി ഉണ്ടായ സമയത്ത് ഉദരത്തിൽ വെച്ച് തന്നെ, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഉണ്ടായ വ്യത്യാസങ്ങൾക്കുണ്ടാകുന്ന ചില ചില വ്യത്യാസങ്ങൾ കാരണം ഒച്ചയിലുണ്ടാകുന്ന അല്ലെങ്കിൽ ശബ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ശ്വാസനാളത്തിലുണ്ടാകുന്ന വളർച്ചയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതാണ് വളരെ ചെറിയൊരു ശതമാനം ആളുകളിൽ കാണുന്ന ശബ്ദ വ്യത്യാസത്തിന് കാരണം. പിന്നീട് ഉള്ളത് ശ്വാസനാളത്തിലുണ്ടാകുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ വീക്കം. ഇതാണ് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഏരിയ ആളുകളിൽ ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന ശബ്ദവ്യത്യാസത്തിന് കാരണം. അത് രണ്ട് തരമുണ്ട്. പെട്ടെന്നുണ്ടാവുന്ന നീർക്കെട്ട് അല്ലെങ്കിൽ വീക്കം, ഒരു കുറച്ച് സമയമെടുത്ത് കുറേ കാലങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന നീർക്കെട്ട്. ഇതിൽ പെട്ടെന്നുണ്ടാകുന്ന നീർക്കെട്ടെന്നത് നമുക്ക് വളരെ സാധാരണമായി നമ്മളെല്ലാവരും നമ്മുടെ നമുക്കുണ്ടായിട്ടുള്ളതാണ്. ഒരു ജലദോഷപ്പനി അല്ലെങ്കിൽ ഒരു വൈറൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അതിനെ തുടർന്ന് നമുക്കൊരു ഒച്ചയടപ്പ് വരുന്നു. നമ്മളെല്ലാവരും അത് നമുക്ക് ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടാവണം. ഒരു പനി അല്ലെങ്കിൽ ജലദോഷം വന്ന് ഒന്ന് രണ്ട് ദിവസത്തിനകം നമുക്ക് ഒച്ചയടയ്ക്കുന്ന സൗണ്ട് പോലെ വരുന്നു, ചുമ വരുന്നു, സംസാരിക്കുമ്പോൾ സംസാരം മുടങ്ങും, ബ്രേക്ക് ആവുന്നു, അങ്ങനെ നമുക്ക് അസ്വസ്ഥതകൾ വരുന്നു. ഇതിന് കാരണമെന്നത് അക്യൂട്ട് ലാരിഞ്ചൈറ്റിസ് അഥവാ നമ്മുടെ ശ്വാസനാളത്തിലുണ്ടാവുന്ന വീക്കം എന്നൊരവസ്ഥയാണ്. ഇതിന് പ്രത്യേകിച്ച് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. അതൊരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ വോയിസ് റെസ്റ്റ് അല്ലെങ്കിൽ ശബ്ദം നമ്മൾ ഉപയോഗിക്കാതെ നമ്മൾ മാക്സിമം ശബ്ദത്തിനെ അവോയ്ഡ് ചെയ്ത് വളരെ കുറഞ്ഞ ശബ്ദത്തിൽ സംസാരിച്ചാൽ നമുക്കത് തിരിച്ച് നോർമൽ ശബ്ദത്തിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. പിന്നെ ഉണ്ടാവുന്നത് ലാബോറട്ടറിയിലും അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫ്യൂംസ് അല്ലെങ്കിൽ പുക, നമ്മളൊരു ഒരു കെമിക്കൽ തുറക്കുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫ്യൂംസ് അല്ലെങ്കിൽ പുക ചിലപ്പോൾ പുറത്തേക്ക് വരാം. അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ നമ്മുടെ മൂക്കിലൂടെ അത് ഉള്ളിലെത്തിയിട്ട് അതുണ്ടാക്കുന്ന ഇറിറ്റേഷനും പെട്ടെന്നുണ്ടാകുന്ന ശ്വാസനാളത്തിലെ വീക്കത്തിന് കാരണമാണ്. ഇത് രണ്ടും പെട്ടെന്നുണ്ടാകുന്ന നീർക്കെട്ട്. ഇനി ഒരു കുറേ കാലങ്ങൾ കൊണ്ടുണ്ടാകുന്ന നീർക്കെട്ടിന് കാരണങ്ങൾ, അത് വളരെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത് പുകവലി ശീലമായിട്ടുള്ള ആളുകളിൽ, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ചികിത്സയും ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ ആസ്മ രോഗികൾ, ഇൻഹലേഷൻ, നമ്മുടെ സ്പ്രേ ഇൻഹലേഷനിൽ ആയിട്ടെടുക്കുന്ന ഇൻഹേലേഴ്സ് എടുക്കുന്ന ആളുകളിൽ കുറേ കാലം അവരത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ അവരുടെ ശബ്ദത്തിലൊരു അടപ്പ്, അത് ഈ നീർക്കെട്ട് കാരണമാണ്, ശബ്ദനാളിയിലുണ്ടാവുന്ന നീർക്കെട്ട് കാരണമാണ്, അല്ലെങ്കിൽ ശ്വാസനാളിയിലുണ്ടാവുന്ന നീർക്കെട്ട് കാരണം. ഇത് രണ്ടുമാണ് നീർക്കെട്ട് എന്ന ഒരു വിഭാഗത്തിൽ വരുന്നത്. ഇനിയും കുറച്ച് രോഗാവസ്ഥകളുണ്ട്. അതായത് ക്യാൻസർ പോലെ എന്നാൽ ക്യാൻസർ അല്ലാത്ത ചില വളർച്ചകൾ, ശ്വാസനാളിയിലുണ്ടാകുന്ന ചില വളർച്ചകൾ, ചില ചിലതരം വീക്കങ്ങൾ, അതിനെ നമ്മൾ വേറൊരു വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്യാൻസർ അല്ലാത്ത തരം വളർച്ചകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു വിഭാഗം. അതിൽ വരുന്നതാണ് നമ്മുടെ വോക്കൽ നൊഡ്യൂൾ, വോക്കൽ പോളിപ്പ് എന്നൊക്കെ പറയുന്നത്. അതായത് വോക്കൽ നൊഡ്യൂൾ എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ട് ശ്വാസനാളിയിലെയും ചെറിയ തടിപ്പുകളുണ്ടാവുക. അത് കൂടുതലും കണ്ടുവരുന്നത് ശബ്ദം കൂടുതലായി ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായി കൂടുതൽ സംസാരിക്കേണ്ടി വരിക, അല്ലെങ്കിൽ ശബ്ദം കൂടുതലായി ഉപയോഗിച്ച് വരുന്ന ആളുകൾ, അതായത് അധ്യാപകർ, രാഷ്ട്രീയക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥനകൾ പോകുന്ന പ്രാർത്ഥന സഹ പ്രാർത്ഥനാ സംഘങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് ശബ്ദം സ്ഥിരമായി കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ടും ഒരുപാട് ഒച്ചത്തിൽ സംസാരിക്കുന്നത് കൊണ്ടും അവർക്കുണ്ടാവുന്ന ഒരു ചേഞ്ചാണ് വോക്കൽ നൊഡ്യൂൾ എന്ന അവസ്ഥ. അതിന് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലത്തെ റെസ്റ്റ് എടുക്കുക, ശബ്ദം ഉപയോഗിക്കാതെയും അധികം ഒച്ചത്തിൽ സംസാരിക്കാതെയും റെസ്റ്റ് എടുക്കുക, വോയിസ് റെസ്റ്റ് എടുക്കുക എന്നുള്ള അവസ്ഥയാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ്. അടുത്തത് വോക്കൽ പോളിപ്പ്. അതും ഇതുപോലെ തന്നെ രണ്ട് വോക്കൽ കോഡിൽ, അല്ലെങ്കിൽ ശ്വാസനാളിയിൽ തടിപ്പുണ്ടാവുന്നതിന് പകരം ഒരു ശ്വാസനാളിയിൽ തടിപ്പ് പോലെ വരിക. ആ പേ ആ തരം രോഗികളെ നമ്മൾ ഒന്നും കൂടെ കുറച്ചും കൂടെ ഒന്നും കൂടെ ഒന്ന് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കും. കാരണം അതൊരു ചിലപ്പോൾ ചില ആളുകളിൽ അതൊരു ക്യാൻസർ പോലെയുള്ള ഗ്രോത്തിനും അല്ലെങ്കിൽ വളർച്ചയ്ക്കും കാരണമാകാറുണ്ട്. അതുകൊണ്ട് വോക്കൽ പോളിപ്പ് എന്ന കണ്ടീഷൻ നമ്മൾ കുറച്ചും കൂടെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട്. പിന്നെ വേറെ കുറച്ച് അവസ്ഥകളുണ്ട്, റിങ്കീസ് എഡിമ അങ്ങനെയൊക്കെയുള്ള പേരുകളിലുള്ള. ഇതെല്ലാം സംഭവിക്കുന്നത് ക്യാൻസർ അല്ലാത്ത ടൈപ്പ് അല്ലെങ്കിൽ തരം വിഭാഗത്തിൽപ്പെടുന്ന വളർച്ചകൾ. ഇനി ക്യാൻസർ പോലെ തോന്നിക്കുന്ന വളർച്ചകളാണ് അടുത്ത വിഭാഗം ഇതിന് കാരണമാവുന്നത്, ശബ്ദം ഒച്ചയടപ്പിന് കാരണമാവുന്നത്. അതിൽ രണ്ട് ടൈപ്പുണ്ട്. ശരിക്കും ക്യാൻസർ അല്ലെങ്കിൽ നമ്മളെ ഈ അർബുദം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്ന വളർച്ചകൾ. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസനാളിയിൽ അൾസറായിട്ട്, വ്രണങ്ങളായിട്ട്, അല്ലെങ്കിൽ ഒരു കോളിഫ്ലവർ പോലുള്ള വളർച്ചകളായിട്ട് ഉണ്ടാവുക. അത് കൂടുതലും കണ്ടുവരുന്നത് പുകവലിക്കാരിൽ, അല്ലെ അങ്ങനത്തെ സ്മോക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നവർക്കാണ് അത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇനി ഇതല്ലാതെ ക്യാൻസർ അല്ലാത്ത ടൈപ്പ് എന്നാൽ ക്യാൻസർ പോലെ തന്നെയുള്ള മുഴകളുണ്ട്. അതായത് രോഗിയുടെ ആരോഗ്യത്തെയോ മറ്റതിനെയോ ബാധിക്കാതെ ശബ്ദത്തെ മാത്രം ബാധിക്കുന്ന ടൈപ്പ് ചില വളർച്ചകളും ഇതിനകത്തുണ്ട്. ചില വളർച്ചകൾ ക്യാൻസറിലേക്ക് നയിക്കാവുന്ന ടൈപ്പ് ചില വ്യത്യാസങ്ങളും നമ്മുടെ ശ്വാസനാളിയിൽ കാണാം. അതിനും നമുക്ക് ആദ്യം നമ്മുടെ അടുത്ത് രോഗി വരുമ്പോൾ ശബ്ദവ്യത്യാസമായിട്ടായിരിക്കും കാണുക. ഇനിയുള്ള വിഭാഗം എന്ന് പറയുന്നത് ആണ് വേറൊരു വലിയൊരു ഗ്രൂപ്പ് ആളുകൾ, അതായത് നാഡീഞരമ്പുകൾക്കുണ്ടാകുന്ന ക്ഷതം മൂലം ശബ്ദത്തിൽ തടസ്സം വരിക. അത് നമ്മുടെ വോക്കൽ കോഡ് അഥവാ ശ്വാസനാളിയിലേക്കുള്ള ഞരമ്പുകൾ തലച്ചോറിൽ നിന്ന് താഴേക്കും അതിൻ്റെ തന്നെ ഒരു വിഭാഗം നെഞ്ചിൽ ശ്വാസകോശത്തിൻ്റെ മധ്യഭാഗത്തു നിന്ന് തുടങ്ങി തിരിച്ച് കഴുത്തിലേക്കെത്തി ആ ഞരമ്പ് അവിടെയുള്ള വോക്കൽ കോഡുകൾക്ക് അതിലേക്ക് ഞരമ്പുകളിലേക്ക് അതിനേക്കുള്ള സിഗ്നൽ കൊടുക്കുന്ന ഞരമ്പുകൾ. അപ്പം തലച്ചോറിൽ നിന്നുണ്ടാകുന്ന ക്ഷതം കൊണ്ടും നമുക്ക് ശബ്ദത്തിൽ വ്യത്യാസം വരാം, ഈ ഞരമ്പുകൾക്ക് ക്ഷതം വന്നിട്ട്. അല്ലെങ്കിൽ നെഞ്ചിൽ ശ്വാസകോശത്തിനോ ഹൃദയത്തിനോ അല്ലെങ്കിൽ അന്നനാളത്തിലോ ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവിടെയുള്ള കഴലകൾക്കുണ്ടാകുന്ന എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടും നമുക്ക് ഈ പറഞ്ഞ ഞരമ്പിന് ക്ഷതം വരാം. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇത്രയും ഈ ഒരു ഞരമ്പിനുണ്ടാകുന്ന ക്ഷതം നമുക്ക് മൂന്ന് അതർ വേറെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ചേർന്നാണ് നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒരു പരിശോധനകൾ പൂർത്തിയാക്കേണ്ടത്. അതായത് ന്യൂറോളജി അല്ലെങ്കിൽ നാഡീഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട വിഭാഗം, പിന്നെ ശ്വാസകോശ വിഭാഗം, പിന്നെ ഹൃദയം ഹാർട്ടിൻ്റെ ഡോക്ടേഴ്സ്. ഇവർ മൂന്ന് പേരും ഈ മൂന്ന് വിഭാഗങ്ങളോടെ ചേർന്നിട്ടായിരിക്കും ചിലപ്പോൾ ആ രോഗിയെ നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റിലെത്തുക. സോ അതിന് കാരണമായേക്കുന്നതെന്ന് പറഞ്ഞത് ലങ്ങിലെ ശ്വാസകോശത്തിലുണ്ടാകുന്ന ക്യാൻസർ അല്ലെങ്കിൽ അങ്ങനത്തെ വ്രണങ്ങൾ, ശ്വാസകോശത്തിലുണ്ടാകുന്ന വെള്ളക്കെട്ട്, നീർക്കെട്ട്, അങ്ങനത്തെ രോഗങ്ങൾ, ഹൃദയത്തിൻ്റെ വലുപ്പം, ഹൃദയത്തിലെ അറകൾക്ക് വലുപ്പം കൂടുന്ന രോഗാവസ്ഥകൾ, അത് കുറേ കാലമായിട്ട് പ്രമേഹം, രക്തസമ്മർദ്ദം അങ്ങനത്തെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ചില ആളുകൾക്ക് ഹൃദയ ഭിത്തികൾക്ക് വലുപ്പം കൂടിയിട്ട് അത് ഈ പറഞ്ഞ ഞരമ്പുകളെ ഞരമ്പുകൾക്കുണ്ടാകുന്ന ക്ഷതം, ഇല്ലെങ്കിൽ അന്നനാളത്തിലുണ്ടാകുന്ന ക്യാൻസർ, ഇല്ലെങ്കിൽ നെഞ്ചിനകത്തുള്ള കഴലകൾക്കുണ്ടാക്കുന്ന ക്യാൻസർ, ഈ പറഞ്ഞ എല്ലാം ഉണ്ടാക്കാവുന്ന വ്യത്യാസങ്ങൾ ഈ ഞരമ്പുകൾക്കുണ്ടാക്ക ഉണ്ടായിട്ട് ആ ഞരമ്പുകൾ നമ്മുടെ ശ്വാസനാളത്തിലുണ്ടാക്കുന്ന ചലനത്തിലുണ്ടാക്കുന്ന ഒരു ഒരു ഏറ്റക്കുറച്ചിൽ, ആ ചലനത്തിനെ ബാധിക്കുന്നതുകൊണ്ടാണ് ആ പേഷ്യൻറ്റിന് ശബ്ദത്തിൽ വ്യത്യാസം വരിക. ഇതൊരു വലിയ ഗ്രൂപ്പ് ഒരു ഒരു ഗ്രൂപ്പാണ്. ഇനിയുള്ളത് വളരെ റെയറായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മുടെ മറ്റ് ജോയിൻറ്റുകൾ, നമ്മുടെ കൈമുട്ട് കാൽമുട്ട് ജോയിൻറ്റുകൾക്ക് വരുന്ന ഒരു തേയ്മാനം പോലെ ഈ ശ്വാസനാളത്തിലെ ചെറിയ ജോയിൻറ്റുകൾ അല്ലെങ്കിൽ സന്ധികൾക്കുണ്ടാകുന്ന തേയ്മാനം മൂലം ചില ആളുകൾക്ക് അല്ലെങ്കിൽ ഫിക്സ് അല്ലെങ്കിൽ സ്റ്റിഫായി പോവുക, അങ്ങനെയുള്ള അവസ്ഥ കാരണം ചില ആളുകൾക്ക് ശബ്ദത്തിൽ വ്യത്യാസം വരാം. വളരെ ഒരു അപൂർവം ഒരു ആളുകൾക്കേ അതുണ്ടാവാറുള്ളൂ. പിന്നെ ഉള്ളത് പ്രത്യേകിച്ച് വേറെ രോഗങ്ങളൊന്നും ഇല്ലാതെ, അതായത് വോക്കൽ കോഡിന് അല്ലെങ്കിൽ കഴുത്തിൽ പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ലാതെ മറ്റ് രോഗങ്ങളുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ തളർച്ചയല്ലാതെ, ഞരമ്പിൻ്റെ തളർച്ചയല്ലാതെ പ്രത്യേകിച്ച് ഒരു കാരണങ്ങളും ഇല്ലാതെ തന്നെ ചില ആളുകൾക്ക് വോക്കൽ വോക്കൽ കോഡിനോ അല്ലെങ്കിൽ ശ്വാസനാളത്തിനും തടസ്സം നേരിടാറുണ്ട്. അപ്പോൾ അവരുടെയും ശബ്ദം അടഞ്ഞ ശബ്ദത്തോടെ ആയിരിക്കും അവർ വരിക. എന്നാലും നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയും കാരണങ്ങളുള്ള ഒരു പേഷ്യൻ്റ്, ഇത്രയും കാരണങ്ങളുടെ ഒരു രോഗലക്ഷണമായ ശബ്ദം വ്യത്യാസം കൊണ്ട് നമ്മുടെ ഒ പിയിൽ വരുന്ന പേഷ്യൻറ്റിനെ നമ്മൾ അപ്പോൾ എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ചികിത്സാവിധിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മളൊരു ഒരു ലിസ്റ്റ് ഓഫ് ഒരു ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ഒ പിയിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഇ എൻ ടിയിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് എൻഡോസ്കോപ്പി പരിശോധനയാണ്. അതായത് വോക്കൽ കോഡിൻ്റെ പ്രവർത്തനം, വോക്കൽ കോഡ് എന്ന് പറഞ്ഞാൽ ശ്വാസനാളത്തിൻ്റെ പ്രവർത്തനം, ശ്വാസനാളത്തിൻ്റെ ആ എങ്ങനെ കാണുന്നു, അതിലെന്തെങ്കിലും തരത്തിലുള്ള തടിപ്പുകളുണ്ടോ, വളർച്ചകളുണ്ടോ, വ്രണങ്ങളുണ്ടോ, അത് കറ രണ്ട് വശവും ഒരുപോലെ തന്നെയാണോ അനങ്ങുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒ പിയിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ടെസ്റ്റാണ് എൻഡോസ്കോപ്പിക് പരിശോധന. അതിപ്പോൾ എല്ലാ E N T E N T ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ ഹോസ്പിറ്റൽസിലും വളരെ ചിലവ് കുറവുള്ളൊരു പരിശോധനയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഇങ്ങനത്തെ വ്യത്യാസങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടുത്ത പടി എന്നുള്ള നിലയിൽ വേറെ കുറച്ചും കൂടെ കാര്യമായിട്ടുള്ള പരിശോധനകളിലേക്ക് പോകും. അതിൽ പെടുന്നതാണ് നെഞ്ചിൻ്റെ എക്സ്റേ, നെഞ്ചിൻ്റെ സി ടി സ്കാൻ, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ നെഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാരണങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഹൃദയ സംബന്ധമായ പരിശോധനകൾ, ഹൃദയത്തിൻ്റെ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യുക. പിന്നെ തലച്ചോറ് സംബന്ധമായ അറിയാൻ വേണ്ടി ന്യൂറോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിട്ട് അവരുടേതായ ടെസ്റ്റുകളൊക്കെ, ഇതെല്ലാം ആ ഒരു കോ നമ്മൾ നമ്മളായിട്ട് കണ്ടുപിടിച്ചതിനെ തുടർന്നുള്ള പരിശോധനകളാണ്. ഇനി നമ്മൾ ഈ പേഷ്യൻറ്റിൽ ഒരു അൾസർ കണ്ടുപിടിച്ചു അല്ലെങ്കിൽ ഒരു വ്രണം കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുക. നമ്മുടെ ശബ്ദനാളിയിൽ അല്ലെങ്കിൽ ശ്വാസനാളത്തിൽ നമ്മളൊരു വ്രണം കണ്ടുപിടിച്ചു അല്ലെങ്കിൽ ഒരു ഗ്രോത്ത്, ഒരു വളർച്ച കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആ പേഷ്യൻറ്റിനെ അനസ്തീഷ്യ കൊടുത്ത് അല്ലെങ്കിൽ മയക്കം കൊടുത്ത് അവരുടെ തിയേറ്ററിൽ കൊണ്ടുപോയി അനസ്തീഷ്യയുടെ സഹായത്തോടെ നമ്മൾ അതിൽ നിന്ന് ബയോപ്സി എടുക്കുന്നു. ബയോപ്സി എന്ന് പറഞ്ഞാൽ പരിശോധനയ്ക്ക് അയക്കുന്നു, മൈക്രോസ്കോപ്പി പരിശോധനയ്ക്ക് അയക്കുന്നു. ചിലപ്പോൾ അത് ക്യാൻസർ എന്ന് വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുന്നു. ഇനി അല്ല, അത് തൽക്കാലം കുഴപ്പമില്ലാത്ത സംശയ സംശയാസ്പദമായ വളർച്ചകളൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നമ്മളതിന് പിന്നീട് പേഷ്യനോട് നമ്മൾ കൃത്യമായ ഇടവേളകളിൽ നമ്മളെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറയുന്നു. പിന്നെ ഇതിനിടയ്ക്കുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ വളരെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ സാധാരണമായിട്ട് കണ്ടുവരുന്ന ജലദോഷപ്പനിയെ തുടർന്നുള്ള ശബ്ദവ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ ടീച്ചർ അല്ലെങ്കിൽ നമ്മളീ പറഞ്ഞ കൂടുതൽ ശബ്ദം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വരുന്ന വ്യത്യാസങ്ങളാണെങ്കിൽ നമ്മൾ അവരോട് പറയുന്നത് വോയിസ് റെസ്റ്റാണ് മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റായിട്ട് പറയുന്നത്. നിങ്ങൾ ശബ്ദം വളരെ കുറച്ച് ഉപയോഗിക്കുക, ഒരുപാട് ഉച്ചത്തിൽ ഉപയോഗിക്കാതെ വളരെ മിനിമം സൗണ്ടിൽ അല്ലെങ്കിൽ ലൗഡ്നെസ്സിൽ പ്രയോഗിക്കുക ഉപയോഗിക്കുക. പിന്നെ നമ്മളോട് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെപ്പോഴെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ അസ്വസ്ഥതകൾ തോന്നിയാൽ അവർ നമ്മളെ വന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്. വളരെ കുറച്ച് ആളുകൾക്ക് നമ്മൾ ചിലപ്പോൾ സ്പീച്ച് തെറാപ്പി കൊടുക്കും, അതായത് ശബ്ദത്തിന് ട്രെയിനിങ് കൊടുക്കും, എങ്ങനെ ചില വാക്കുകൾ ചില അക്ഷരങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന് ട്രെയിനിങ് കൊടുക്കും. Because നമ്മൾ ചില ആളുകൾ ചില വാക്ക് പറയുന്നതിനൊരു ഓവർ സ്ട്രെസ്സ് കൊടുത്തിട്ടായിരിക്കാം ചിലപ്പോൾ അവർക്ക് ആ ഒരു വോക്കൽ ഇത് വരുന്നത്, ഇഞ്ചുറി വരുന്നത്. സോ നമ്മളവരോട് കറക്റ്റായിട്ട് വാക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു സ്പീച്ച് തെറാപ്പി, ഒരു ഫിസിയോതെറാപ്പിയൊക്കെ പോലെ ഒരു സ്പീച്ച് തെറാപ്പി നമ്മൾ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് ചില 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 രോഗികൾക്ക്, അതൊരു ചെറിയ ടോപ്പിക്കാണ്, ചില രോഗികൾക്ക് ഇതിൻ്റെ കൂടെ ഭക്ഷണം വിഴുങ്ങാൻ പ്രയാസം, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ചുമ വന്ന് അസ്വസ്ഥത വന്നിട്ട് മൂക്കിക്കൂടെ വരിക, അങ്ങനെയുള്ള അസ്വസ്ഥതകൾ കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കുറച്ചും കൂടെ താഴേക്കുള്ള പരിശോധന, അതായത് ബ്രോങ്കോസ്കോപ്പി, ഈസോഫാഗോസ്കോപ്പി, അതായത് അന്നനാളത്തിലൂടെയും ശ്വാസകോശത്തിലേക്കുള്ള സ്കോപ്പി പരിശോധനകളും ചിലപ്പോൾ വിധേയമാക്കാറുണ്ട്. ഇനി ഇതിനെ മൊത്തത്തിൽ പറയാനുള്ളതാണ്, ശബ്ദവ്യത്യാസം തന്നെയായിട്ടൊരു രോഗമല്ല എങ്കിലും ഒരുപാട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാവുന്ന ഒരു രോഗാവസ്ഥയായതുകൊണ്ട് നമ്മളതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള ഇവാലുവേഷൻ അല്ലെങ്കിൽ അതിനൊരു പരിശോധനയും ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടതാണ്. ഇതിൽ പറയുന്നത് രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ശബ്ദവ്യത്യാസം ഇ എൻ ടി ഡോക്ടറെ തീർച്ചയായും കാണേണ്ടതാണ്. അതുപോലെ തന്നെ നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തിയോ പുകവലി പോലുള്ള ശീലങ്ങളുള്ള വ്യക്തിയോ ആണെങ്കിൽ എന്ത് തരം ശബ്ദവ്യത്യാസങ്ങളാണെങ്കിലും ആദ്യം തന്നെ ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. ഇതാണ് നമ്മൾ ഇതിൽ നിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് ഇപ്പം ടി ബിയിലൊക്കെ പറയുന്ന കണക്ക് രണ്ടാഴ്ചയിൽ കൂടുതലുള്ള ചുമ പരിശോധിക്കണമെന്ന് പറയുന്ന കണക്ക് തന്നെ രണ്ടാഴ്ചയിൽ കൂടുതലുള്ള ശബ്ദ വ്യത്യാസങ്ങളും നമ്മൾ ഒരു ഒരു തീവ്രമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.